VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
രാഹുൽ ഗാന്ധി ഇന്നേ വരെ വനം വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയെ കണ്ടിട്ടുണ്ടോ എന്ന് NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രൻ. രാഹുൽ ഗാന്ധി ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയെ കണ്ട് ഒരാവശ്യം ഇന്നേ വരെ ഉന്നയിച്ചിട്ടുണ്ടോ എന്നും അദ്ദേഹം വണ്ടൂരിൽ ചോദിച്ചു. ആനി രാജയുടെ ഭർത്താവ് രാജ ഡൽഹിയിൽ റാലി നടത്തി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന് പ്രഖ്യാപിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹം എത്ര കഴിവുള്ള ആളാണ്, ലോകം മുഴുവൻ ബന്ധങ്ങളുള്ള ആളാണ്. വയനാട്ടിലെ 10 ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റ് ഒരു MP എന്നുള്ള നിലയിൽ അദ്ദേഹം 5 കൊല്ലമായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ? വയനാട് ടൂറിസത്തിന് പേരുകേട്ട സ്ഥലമാണ്. ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസം ഹബ്ബാണ്. രാഹുൽ ഗാന്ധിയുടെ സംഭാവന എന്താണ്? കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് ഒരു 25 ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനുള്ള ഒരു സംരംഭം സ്വന്തം മണ്ഡലത്തിൽ കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടാൻ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് സാധിക്കുമോ? ഇവിടെ വനം വന്യജീവി പ്രശ്നം വന്നു. നമ്മുടെ മണ്ഡലത്തിൽ കുറെ അധികം സ്ഥലങ്ങൾ വനമേഖലയോട് ചേർന്നാണ്. രാഹുൽ ഗാന്ധി ഇന്നേ വരെ വന്യജീവികളുടെ പ്രശ്നത്തിൽ ഇടപെടാൻ കേന്ദ്ര വനം മന്ത്രിയെ കണ്ടിട്ടുണ്ടോ? ഒരു നിവേദനം കൊടുത്തിട്ടുണ്ടോ? ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് അദ്ദേഹം പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ടോ? എത്രയോ പ്രതിപക്ഷ MP-മാര് ഇതുപോലുള്ള പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുന്നുണ്ട്. നമ്മുടെ മലപ്പുറത്തെ MP ET Muhammad Basheer ഇപ്പൊ മത്സരിക്കുന്ന ആള്, അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത് മത്സരിക്കുന്ന അത് പ്രതിപക്ഷ MP ആണ്. പക്ഷെ എത്ര തവണ അവരൊക്കെ മന്ത്രിമാരെ കാണുന്നു.
വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം K സുരേന്ദ്രൻ വണ്ടൂരിലെത്തിയത്. തുടർന്ന് അദ്ദേഹം ടാക്സി സ്റ്റാൻഡിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നാട്ടുകാരോട് വോട്ടഭ്യർത്ഥിച്ചു. തിരുവാലിയിൽ നിന്നാണ് സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ചത്. തിരുവാലിയിൽ വെച്ച് പര്യടനം കർഷക മോർച്ച അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജയസൂര്യ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പോരൂർ, തുവ്വൂർ, കരുവാരകുണ്ട്, ചോക്കാട്, പൂക്കോട്ടുംപാടം, കരുളായി, ചുങ്കത്തറ, എടക്കര തുടങ്ങി വഴിക്കടവിൽ സമാപിച്ചു. BJP ജില്ലാ വൈസ് പ്രസിഡന്റ് KC Velayudhan, ജില്ലാ സെക്രട്ടറി K Sunil boss, TP Sulfath, Wandoor മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് പണിക്കർ, അജി തോമസ്, ഗിരീഷ് പൈക്കാടൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.